അപ്പോൾ I B S കാരണം ആ, പലപ്പോഴും സ്ട്രെസ്സും ഡിപ്രഷനും വരാറുണ്ട്. മറിച്ച് ഡിപ്രഷനും സ്ട്രെസ്സും കാരണമല്ല I B S വരാറുള്ളത്. ഡയേറിയ ഡോമിനേറ്റഡ് I B എസിൽ ഇപ്പോൾ മുപ്പത് നാൽപ്പത് പ്രാവശ്യം പോലും ഒരു ദിവസം നമ്മൾ വാഷ്റൂമിൽ പോകുന്ന ആ, അവസ്ഥ പോലും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും I B S എന്ന് പറയുന്നത് നമ്മൾക്ക് പരിഹരിക്കാൻ പറ്റുന്ന ഒരു രോഗം തന്നെയാണ്. I B S അഥവാ ഇറിറ്റബിൾ ബവൽ സിൻഡ്രം എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു രോഗമാണ്. ഇത് രണ്ട് വിധത്തിലാണ് നമ്മൾ കാണപ്പെടാറുള്ളത്. ഒന്ന്, ഒന്നുകിൽ ഭയങ്കരമായി വയറിളകി പോകുന്നത് എന്ന് പറഞ്ഞാൽ ലൂസ് മോഷൻസ് പോകുന്നത്, അല്ലെങ്കിൽ ആ, ഭയങ്കരമായിട്ടുള്ള മലബന്ധം, കോൺസ്റ്റിപ്പേഷൻ. അപ്പോൾ ഇത് രണ്ടിനെയും പറയുന്നത് ഒന്നെങ്കിൽ diarrhoea dominated I B S അല്ലെങ്കിൽ constipated dominated I B S. അപ്പോൾ ഇതിൽ രണ്ടിലും ഭയങ്കരമായി ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥയാണ് നമ്മൾ കാണപ്പെടാറുള്ളത്. അപ്പോൾ ഇതിൽ കൂടുതലും എളുപ്പം ആ, നമ്മൾക്ക് ആ, ഒന്നുകൂടെ ഇത് ആ, രോഗമുക്തി കിട്ടാൻ ഉള്ളത് എളുപ്പം എന്ന് പറയുന്നത് ഡയേറിയ ഡോമിനേറ്റഡ് ആണ്. അത് നമ്മൾക്ക് ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ മൂന്നാഴ്ചക്കുള്ളിൽ നമ്മൾക്ക് പെട്ടെന്ന് റിസൾട്ട്സ് കിട്ടും. അതേപോലെ തന്നെ ആ, നമ്മൾക്ക് അതിൽ നിന്നും ഒരു മോചനം കിട്ടും. പക്ഷേ ഈ കോൺസ്റ്റിപ്പേറ്റഡ് I B എസിനെ കുറിച്ചാണ് കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാനിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ കോൺസ്റ്റിപ്പേറ്റഡ് I B S എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കണ്ടീഷൻ തന്നെയാണ്. പലപ്പോഴും ആ, അവർക്ക് ടോയ്ലറ്റിലോട്ട് പോകാനുള്ള ഫീലിംഗ് വരികയും പക്ഷെ പോയി കഴിഞ്ഞാൽ അത് വരാതിരിക്കുകയും എത്ര തന്നെ പ്രഷർ കൊടുത്താലും അത് വരാതിരിക്കുകയും വരികയാണെങ്കിൽ തന്നെ ആ, ചെറിയ മണികൾ പോലെ വരികയും അതേപോലെ തന്നെ ആ, ഉള്ളിൽ നിന്നുള്ള ആ, പലതരം മ്യൂക്കസുകൾ അല്ലെങ്കിൽ ബ്ലഡ് പോലും വരുന്ന അവസ്ഥകൾ, ഇതേപോലെ തന്നെ ആ, രണ്ടാഴ്ചയോളം പോലും ആ, പോകാതിരിക്കുന്നത് അല്ലെങ്കിൽ ആ, വരാതിരിക്കുന്നത്, ഓരോ ദിവസം എഴുന്നേൽക്കുമ്പോഴും ഈ ഒരു അവസ്ഥയിൽ നിന്നും ആ, എനിക്ക് തരണം ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു ചിന്തയോടുകൂടെ, പക്ഷേ അതിഭയങ്കരമായ വിഷാദം, ഡിപ്രഷൻ, ആങ്സൈറ്റി, ഭയങ്കരമായിട്ടുള്ള സ്ട്രെസ്സ്, തീരെ തന്നെ ഏഹ്, നമ്മൾക്ക് ജീവിതത്തിനോട് ഒരു മടുപ്പില്ലായ്മ ആ, ഇല്ല, ഈ എല്ലാ വിധത്തിലും എന്ന് പറഞ്ഞാൽ ഈ ഒരു ഫിസിക്കൽ കണ്ടീഷൻ നമ്മളെ ഭയങ്കരമായി മെൻ്റലി എഫക്റ്റ് ചെയ്യുന്ന ഒരു രോഗമാണ് I B S എന്ന് പറയുന്നത്. അപ്പോൾ I B S കാരണം ആ, പലപ്പോഴും സ്ട്രെസ്സും ഡിപ്രഷനും വരാറുണ്ട്. മറിച്ച് ഡിപ്രഷനും സ്ട്രെസ്സും കാരണമല്ല I B S വരാറുള്ളത്. അപ്പോൾ എൻ്റെ അടുത്ത് വരുന്ന എല്ലാ പേഷ്യൻസും പറയുന്നത്, എന്നെ ബാക്കിയുള്ള എല്ലാവരും പറയുന്നത് താങ്കളുടെ സ്ട്രെസ്സ് കാരണമാണ് ഇത് വന്നത് എന്നാണ്. അത് എൻ്റെ മേൽ അടിച്ചേൽപ്പിക്കപ്പെടുകയാണ്. ഞാൻ എത്ര തന്നെ ഇത് പറഞ്ഞാലും എനിക്ക് സ്ട്രെസ് ഇല്ല, അതൊന്നും എൻ്റെ കൺട്രോള് വിട്ടിട്ടുള്ള സ്ട്രെസ് ഇല്ല എന്നൊക്കെ എത്ര പറഞ്ഞാലും അതാരും വിശ്വസിക്കാൻ റെഡിയല്ല. നിങ്ങൾ ഭയങ്കരമായിട്ട് സ്ട്രെസ് അടിക്കുന്നുണ്ട്, അത് കാരണം തന്നെയാണ് ഈ I B S വന്നിരിക്കുന്നത്. അപ്പോൾ ആരും മനസ്സിലാക്കാൻ പറ്റാത്ത എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്നത് പോലും ആർക്കും ആ, ആ, മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയും ഇവരെ കൂടുതൽ ആ, ഈ ഒരു ഡിപ്രഷനിലോട്ട് നയിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫിസിക്കൽ കണ്ടീഷൻ ഉള്ളത് കൊണ്ട് തന്നെ എത്രയോ സ്യൂസൈഡൽ കേസസ് നമ്മൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ ഈ ഒരു അവസ്ഥ അനുഭവിക്കുന്നവർ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ടത് ഇതിനൊരു പരിഹാരമുണ്ട്. ഇതൊരിക്കലും ഒരു മാറാ രോഗമല്ല. ഡയേറിയ ഡോമിനേറ്റഡ് I B എസിൽ ഇപ്പോൾ മുപ്പത് നാൽപ്പത് പ്രാവശ്യം പോലും ഒരു ദിവസം നമ്മൾ വാഷ്റൂമിൽ പോകുന്ന അവസ്ഥ പോലും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ എന്നിട്ട് പോലും വീട്ടിലെ സാഹചര്യങ്ങൾ കാരണം ജോലിക്ക് പോകേണ്ടി വരുന്നതും അത് ഡയപ്പേഴ്സ് ഇട്ടിട്ട് മെയിൽ അഡൾട്ട് ഡയപ്പേഴ്സ് ഇട്ടിട്ട് പോലും ജോലിക്ക് പോകുന്നതും ട്രെയിനിങ്ങിന് പോകുന്നതും ഒക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇത്രക്കും നമ്മളുടെ ലൈഫിനെ എഫക്റ്റ് ചെയ്യുന്ന ഒരു കണ്ടീഷനാണിത്. ഇത് സാധാരണക്കാർ മനസ്സിലാക്കുക, ഇത് വെറും നമ്മളൊരു ഒരു ദിവസത്തിൽ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മുടെ വയറിളകി പോയാൽ തന്നെ നമുക്ക് എത്രത്തോളം അവശത വരും, അല്ലെങ്കിൽ ഒരു ടയേർഡ്നെസ്, ഒരു വീക്ക്നെസ്, നമ്മൾക്ക് എഴുന്നേൽക്കാൻ തോന്നില്ല എന്ന് പറഞ്ഞാൽ ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ തോന്നില്ല, ഭയങ്കരമായിട്ട് ഒന്ന് കിടക്കാൻ വിശ്രമിക്കാനാണ് തോന്നുക. അതേപോലെ തന്നെ ഭയങ്കരമായിട്ടുള്ള ഇലക്ട്രോലൈറ്റ് ഇംബാലൻസ്, നമ്മുടെ കണ്ണൊക്കെ അപ്പം തന്നെ നമ്മളുടെ കണ്ണൊക്കെ കുഴിയിൽ പോയ പോലെ ഉണ്ടാവും. നമുക്ക് അത്രക്കും ആ ടയേർഡ്നെസ് നമ്മളുടെ മുഖത്ത് കാണുക തന്നെ ചെയ്യും. ഇതൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു പത്ത് ഇരുപത് മുപ്പത് പ്രാവശ്യം ഒരു ദിവസം പോകുന്നുണ്ടെങ്കിൽ അത്രയും നമ്മളുടെ ബോഡിയിലുള്ള മ്യൂക്കസ്, ബ്ലഡ് എല്ലാം ലൂസ് ചെയ്യണം. നമ്മൾക്ക് ന്യൂട്രിയൻസ് ഒന്നും എടുക്കുന്നില്ല. നമ്മൾക്ക് അതോടൊപ്പം തന്നെ ഭയങ്കരമായിട്ടുള്ള ഡിപ്രഷൻ, ആരും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ എല്ലാം ഒരു അവസ്ഥ വരുമ്പോൾ ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ I B S പെട്ടിട്ടുള്ള ഒരു വ്യക്തിയുടെ ഒരു മാനസികാവസ്ഥ എന്തായിരിക്കുമെന്ന്. അപ്പോൾ തീർച്ചയായിട്ടും I B S എന്ന് പറയുന്നത് നമ്മൾക്ക് പരിഹരിക്കാൻ പറ്റുന്ന ഒരു രോഗം തന്നെയാണ്. കാരണം ഇതിൻ്റെ റൂട്ട് കോസ് എന്ന് പറയുന്നത് വെറും സിബോ എന്ന് പറയുന്ന അല്ലെങ്കിൽ സ്മോൾ ഇൻറ്റസ്റ്റൈനൽ ബാക്ടീരിയൽ ഓവർഗ്രോത്ത്, നമ്മളുടെ ചെറുകുടലിൽ അതിഭയങ്കരമായിട്ട് കെട്ട ബാക്ടീരിയ വളർന്നു വരുന്നത്, അല്ലെങ്കിൽ വൻകുടലിലുള്ള നല്ല ബാക്ടീരിയ തന്നെ മേലോട്ട് ചെറുകുടലിൽ പോയി കഴിഞ്ഞാൽ അത് അതിൻ്റെ പ്രവർത്തനം അവിടെ ആവശ്യമുള്ളതല്ല, അതുകൊണ്ട് ആ സ്ഥാനത്ത് അത് കെട്ട ബാക്ടീരിയ ആയി മാറുകയാണ്. അപ്പോൾ ഇതാണ് I B S എന്ന് പറയുന്ന ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്ന് പറയുന്ന ഒരു രോഗത്തിൻ്റെ ഒരു മൂലകാരണം, ഒരു റൂട്ട് കോസ് എന്ന് പറയുന്നത്. പലപ്പോഴും I B S irritable bowel syndrome എന്ന് പറയുന്നത് നമ്മൾ മെഡിക്കൽ കമ്മ്യൂണിറ്റിയിൽ തന്നെ ഇറിറ്റേറ്റഡ് ബാക്ടീരിയൽ സിൻഡ്രോം എന്ന് നമ്മൾ തമാശക്കായി പറയാറുണ്ട്. കാരണം അതാണ് അതിൻ്റെ root cause, irritated bacterial syndrome. Irritate ആയിട്ടുള്ള ഒരു ബാക്ടീരിയ കാരണമാണ് നമ്മൾക്ക് ഈ ഒരു അവസ്ഥ വരുന്നത്. അതുകൊണ്ട് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം അല്ല, മറിച്ച് ഇറിറ്റേറ്റഡ് ബാക്ടീരിയൽ സിൻഡ്രോം എന്ന് നമ്മൾ പലപ്പോഴും ഇതിനെ വിശേഷിപ്പിക്കാറുണ്ട്. അപ്പോൾ ഈ ഇറിറ്റേറ്റഡ് അല്ലെങ്കിൽ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെ പരിഹരിക്കാം എന്നുള്ളത് കാണാം. നമ്മൾ ഇതിലേറ്റവും ആദ്യം കാണേണ്ടത് ഒരു നല്ല ഒരു ആൻറ്റിബയോട്ടിക്കാണ്. എന്ന് പറഞ്ഞാൽ ഈ കെട്ട ബാക്ടീരിയ അല്ലെങ്കിൽ സ്ഥാനം മാറി ഇരിക്കുന്ന നല്ല ബാക്ടീരിയ തന്നെ, പക്ഷെ കെട്ട രീതിയിൽ നമ്മളെ എഫക്റ്റ് ചെയ്യുന്ന ഈ ബാക്ടീരിയനെ എങ്ങനെ നശിപ്പിക്കണം എന്നുള്ളത് ഒരു നല്ലൊരു ആൻറ്റിബയോട്ടിക് മൂലമായിരിക്കണം നമ്മളതിനെ നശിപ്പിക്കേണ്ടത്.
അപ്പോൾ ആൻറ്റിബയോട്ടിക് എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ എടുക്കുന്ന ആൻറ്റിബയോട്ടിക്സ് പലപ്പോഴും ബ്രോഡ് സ്പെക്ട്രം ആൻറ്റിബയോട്ടിക്സ് ആണ്. നമുക്ക് നല്ല ബാക്ടീരിയനെയും കെട്ട ബാക്ടീരിയനെയും നശിപ്പിക്കുന്ന ഒരു പ്രവണതയാണ് കാണപ്പെടാറുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും ഹെർബൽ ആൻറ്റിബയോട്ടിക്സിലോട്ട് തന്നെ പോകുന്നത്. അത് വളരെ സ്പെസിഫിക് ആണ്. കെട്ട ബാക്ടീരിയനെ മാത്രം നശിപ്പിക്കാൻ ശേഷിയുള്ള പലതരം കോമ്പൗണ്ട്സ് ആണ് ഹെർബൽ ആൻറ്റിബയോട്ടിക്സിൽ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു ആൻറ്റിബയോട്ടിക്സ് കൊണ്ട് മാത്രമല്ല നമ്മൾ ഈ ഒരു ഇഷ്യൂവിനെ ഫേസ് ചെയ്യണം. നമ്മൾ എല്ലാ സൈഡിൽ നിന്നും എന്തൊക്കെ നമ്മൾ ചെയ്യണോ, നമ്മൾ ഒരു പല ഫാക്ടേഴ്സ് എല്ലാം കട്ട് ചെയ്ത് അതേപോലെ തന്നെ പല ഫാക്ടേഴ്സും ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു I B എസിനെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്. ഇതിലേറ്റവും ഇമ്പോർട്ടൻറ്റ് ആൻറ്റിബയോട്ടിക്കിനോളം തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് പ്രോബയോട്ടിക് എന്ന് പറയുന്നത്. പലപ്പോഴും പ്രോബയോട്ടിക്സ് നമ്മൾ കേട്ടിട്ടുണ്ടാവെങ്കിലും അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് നമ്മൾക്ക് മനസ്സിലാവുന്നില്ല. ഈ ഈ കാലത്തുള്ള ഇപ്പോൾ മെഡിക്കൽ അഡ്വാൻസ്മെൻറ്റ്സിൽ ഏറ്റവും പ്രാബല്യത്തിൽ നിൽക്കുന്ന ഒരു വിഷയമാണ് പ്രോബയോട്ടിക്സ് എന്ന് പറയുന്നത്. ഓരോ ഡിസീസിനും ഓരോ രോഗത്തിനും ഓരോ തരം സ്ട്രെയിൻസ്, ഓരോ തരം ബാക്ടീരിയ നമ്മൾക്ക് ഇനി ഫ്യൂച്ചറിൽ വരുന്ന ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ അങ്ങനെയായി മാറും. കാരണം ഓരോ രോഗത്തിനും ഓരോ തരം ബാക്ടീരിയ നമ്മൾ കഴിക്കുകയും ആ ബാക്ടീരിയ നമ്മളുടെ രോഗത്തിനുള്ള പരിഹാരമായി മാറുകയും ചെയ്യുന്ന ഒരവസ്ഥ ഫ്യൂച്ചറിൽ തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ പ്രോബയോട്ടിക്സ് എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, നല്ല ബാക്ടീരിയയാണ്. നമ്മളുടെ ശരീരത്തിന് ഹെൽപ്പ് ചെയ്യുന്ന, നമ്മളുടെ ആരോഗ്യത്തിന് ഹെൽപ്പ് ചെയ്യുന്ന നല്ല തരം ബാക്ടീരിയകളാണ് പ്രോബയോട്ടിക്സ് എന്ന് പറയാറുള്ളത്. അപ്പോൾ ഈ പ്രോബയോട്ടിക്സ് നമുക്ക് നാച്ചുറലായിട്ട് നമുക്ക് കിട്ടുന്നത് തൈരിലൂടെയും, പുളിച്ച തൈര് അല്ലെങ്കിൽ ഉപ്പിലിട്ട സുർക്കയിലിട്ട പച്ചക്കറികൾ, ഇതിലൊക്കെയാണ് നല്ല ബാക്ടീരിയകൾ നമുക്ക് ധാരാളമായി കിട്ടുന്നത്. അലോവേറ പ്രോബയോട്ടിക് എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, കറ്റാർ വാഴ അല്ലെങ്കിൽ അലോവേറ എന്ന് പറയുന്ന അതിൻ്റെ പൾപ്പ്, അതിൻ്റെ ഈ ജെല്ലി പോർഷൻ എടുത്ത് എത്രയാണോ എന്ന് പറഞ്ഞാൽ ഒരു അര കിലോ എടുത്തിട്ടുണ്ടെങ്കിൽ, ഹാഫ് കെ ജി എടുത്തിട്ടുണ്ടെങ്കിൽ, ഫൈവ് ഹൺഡ്രഡ് ഗ്രാംസ് എടുത്തിട്ടുണ്ടെങ്കിൽ അതേ അളവിൽ തന്നെ ജാഗരി അല്ലെങ്കിൽ ഹണി, ശർക്കര അല്ലെങ്കിൽ തേൻ ഉപയോഗിച്ച് നമ്മളിത് രണ്ടും ഒരു ക്ലീൻ ഗ്ലാസ് ജാറിനുള്ളിൽ ലെയർ ലെയറായിട്ട്, ഒരു ലെയർ അലോവേറ പൾപ്പ് അല്ലെങ്കിൽ ജെല്ലാണെങ്കിൽ അടുത്ത ലെയർ ജാഗരി അല്ലെങ്കിൽ ഹണി. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ലെയർ ലെയറായിട്ട് സ്റ്റോർ ചെയ്ത് വെച്ച് നമ്മൾ എടുത്ത് വെച്ച് അതിലൊരു രണ്ടോ മൂന്നോ ടീസ്പൂണ് ആപ്പിൾ സിഡർ വിനിഗർ സുർക്ക നമ്മൾ ഒഴിച്ച് നമ്മൾ എടുത്തു വെക്കണം. നമ്മളൊന്ന് കണ്ടെയ്നർ സീൽ ചെയ്തിട്ട് നമ്മൾ എടുത്തു വെക്കണം. ഇത് ഏഴ് ദിവസത്തിനാണ് നമ്മൾ എടുത്തു വെക്കേണ്ടത്. അപ്പോൾ ഓരോ ദിവസവും അതൊന്ന് തുറന്ന് നമ്മളൊരു ഡ്രൈ സ്പൂൺ എടുത്ത്, കാരണം ഫംഗസ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു നല്ല ഡ്രൈ സ്പൂൺ തന്നെ എടുത്ത് ഓരോ ദിവസവും നമ്മളൊന്ന് മിക്സ് ചെയ്ത് ആ മിശ്രിതം ഒന്ന് മിക്സ് ചെയ്ത് നമ്മളത് പിന്നെയും സീൽ ചെയ്തിട്ട് തന്നെ സ്റ്റോർ ചെയ്ത് വെക്കണം. ഏഴാമത്തെ ദിവസം കഴിഞ്ഞ് എട്ടാമത്തെ ദിവസമാണ് നമ്മളത് കഴിക്കാൻ തുടങ്ങേണ്ടത്. ഒരു ദിവസം നൂറ്റമ്പത് ഗ്രാം ആണ് എടുക്കേണ്ടത്. നമ്മളത് ഉള്ളിൽ ചെല്ലണം. അത് ഏറ്റവും ബെസ്റ്റ് സോഴ്സ് ഓഫ് നല്ല പ്രോബയോട്ടിക്സ്, നമ്മൾക്ക് ധാരാളമായിട്ട് നല്ല പ്രോബയോട്ടിക്സ് കിട്ടുന്ന ഒരു നല്ല സോഴ്സാണ്. കുറച്ച് അധ്വാനമുണ്ടെങ്കിലും നമ്മളത് ചെയ്തിരിക്കണം. അപ്പോൾ ഇതൊരു മൂന്ന് മാസത്തിന്, ഇപ്പോൾ സെവൻത്ത് ഡേ നമ്മളത് കണ്ടെയ്നർ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ അടുത്ത ബാച്ച് അന്ന് തന്നെ അടുത്ത ബാച്ച് നമ്മൾ ഉണ്ടാക്കി കണ്ടിന്യൂസ് ആയിട്ട് ഒരു രണ്ട് മാസം അല്ലെങ്കിൽ രണ്ടര മാസം നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു പ്രോബയോട്ടിക് സോഴ്സാണ് ഈ ആലോവേറ പ്രോബയോട്ടിക് അല്ലെങ്കിൽ ആലോവേറ ജാഗരി പ്രോബയോട്ടിക് എന്ന് പറയുന്നത്. പ്രോബയോട്ടിക് എടുക്കുന്നതിനൊപ്പം തന്നെ നമ്മൾ എടുക്കേണ്ടത് പ്രീബയോട്ടിക്സ് എന്ന് പറയും. അപ്പോൾ പ്രീബയോട്ടിക്സ് പലതരത്തിലുമുണ്ട്. അത് നമ്മൾ സപ്ലിമെൻറ്റ്സ് ആയിട്ട് എടുത്താലും ഏറ്റവും നല്ലതാണ്. അത് ദിവസം നമ്മളുടെ ഒരു റിക്വയർമെൻറ്റ്, നമ്മൾക്ക് ഇങ്ങനത്തെ രോഗങ്ങളുണ്ടെങ്കിൽ നമ്മൾക്ക് ദിവസം ഒരു വേണ്ടിയ ഒരു റിക്വയർമെൻറ്റ് എന്ന് പറയുന്നത് അമ്പത് ഗ്രാമാണ്. അത് ഏതൊക്കെ തരത്തിലുള്ള പ്രീബയോട്ടിക്സ് ആണോ എന്ന് പറഞ്ഞാൽ ഫുഡാണ്. ഇത് നല്ല ബാക്ടീരിയക്കുള്ള ഫുഡാണ്. എത്രയും വെറൈറ്റീസ് ഉണ്ടോ അത്രയും നല്ലതാണ്. അപ്പോൾ ഉള്ളിയിലും റാഡിഷിലും ഒക്കെ കാണുന്നത് ഇനുലിൻ എന്ന് പറയുന്ന ഒരു പ്രോ പ്രീബയോട്ടിക്കാണ്. അതേപോലെ തന്നെ ഗം അറബിക്കിൻ്റെ സാപ്പ് റെസിൻ നല്ലൊരു പ്രീബയോട്ടിക്കാണ്. അതേപോലെ തന്നെ ഡെക്സ്ട്രിൻ, പെക്റ്റിൻ, ഇതുപോലത്തെ പലതരം പ്രോബയോട്ടിക് പ്രീബയോട്ടിക്സ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നല്ല വെറൈറ്റി ആയിട്ട് നമുക്ക് കിട്ടുന്നത് വെജിറ്റബിൾസിൽ നിന്നാണ്, പച്ചക്കറികളിൽ നിന്നാണ്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ദിവസവും മൂന്ന് നേരം നന്നായിട്ട് നമ്മൾ ചോറ് കഴിക്കുന്നതിന് സാമ്യം അത്രക്കും തന്നെ നമ്മൾ പച്ചക്കറികളും കഴിക്കണം. ആ പച്ചക്കറികൾ നമ്മൾ ഉപ്പേരിയായിട്ടോ, നമ്മൾ റോ ആയിട്ട് തന്നെ കഴിക്കണം എന്നില്ല, റോ സാലാഡായിട്ട് കഴിക്കണം എന്നില്ല, നമുക്ക് ഉപ്പേരിയായിട്ടോ അല്ലെങ്കിൽ സൂപ്പായിട്ടോ സാമ്പാറായിട്ടോ എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഇതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ഗ്രെയിൻ ഫ്രീ ഷുഗർ ഫ്രീ ഡയറ്റിലോട്ട് നമ്മൾ പോകണം. നമ്മൾ തീർച്ചയായിട്ടും ഒരു അംശം പോലും നമ്മൾക്ക് ഷുഗർ നമ്മൾക്ക് എടുക്കാൻ പാടില്ല. എന്ന് വെച്ചാൽ ഈ ചോറിലുള്ള അന്നജം ഷുഗറായി മാറുന്നുണ്ട്. അതേപോലെ തന്നെ പൗഡർ ഷുഗർ, ജാഗരി അല്ലെങ്കിൽ തേന് ഇതൊന്നും എടുക്കാൻ പാടില്ല. പ്രോബയോട്ടിക്സിലുള്ള ഷുഗറിൻ്റെ അംശം ഈ പ്രോബയോട്ടിക്സ്, ഈ നല്ല ബാക്ടീരിയ കഴിച്ച് അതെല്ലാം കൺവേർട്ട് ആയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കത് ഷുഗറിൻ്റെ അംശമായിട്ട് വരില്ല. അതിലുള്ളതൊക്കെ അവർ ഡിപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അവർ അവരുടെ യൂസേജിന് വേണ്ടിയിട്ട് പ്രോബയോട്ടിക്സ് എടുത്തിട്ട് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ അലോവേറ ഹണി പ്രോബയോട്ടിക്കിലുള്ള മധുരത്തിൻ്റെ അംശം നമ്മൾക്കത് കെട്ടതായിട്ട് മാറാറില്ല. അപ്പോൾ നമ്മൾ പുറത്തു നിന്നും നമ്മൾ ഭക്ഷണത്തിനായി കഴിക്കുന്ന ചോറോ അല്ലെങ്കിൽ ഗോതമ്പോ ഓട്സോ മില്ലറ്റ്സോ എന്താണെങ്കിലും നമ്മളത് പൂർണ്ണമായിട്ടും ഒഴിവാക്കണം. ഫ്രൂട്ട്സ് പോലും എടുക്കാൻ പാടില്ല. അതിലുള്ള ഫ്രക്ടോസ് പോലും ഈ കെട്ട ബാക്ടീരിയ, നിലവിൽ കിടക്കുന്ന കെട്ട ബാക്ടീരിയക്ക് ഒരു ഭക്ഷണ ആഹാര സ്രോ സ്രോതസ്സായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഗ്രെയിൻ ഫ്രീ ഷുഗർ ഫ്രീ ഡയറ്റിലോട്ട് പോയി നമ്മൾ ധാരാളം പച്ചക്കറികൾ കഴിക്കണം. അതോടൊപ്പം തന്നെ പാലും പാലുൽപ്പന്നങ്ങളും ധാരാളമായിട്ട് കഴിക്കാം. നന്നായിട്ട് ദിവസവും അറ്റ്ലീസ്റ്റ് ഒരു മൂന്ന് മുട്ടയെങ്കിലും അതിൻ്റെ മഞ്ഞക്കരു അടക്കം നമ്മൾക്ക് കഴിക്കാം. നല്ലോണം ഗുഡ് ഫാറ്റ്സ് കഴിക്കണം. നമ്മൾ നല്ലോണം ആട്ടിയ വെളിച്ചെണ്ണ യൂസ് ചെയ്യണം, അല്ലെങ്കിൽ തേങ്ങ നല്ലോണം നമ്മൾ യൂസ് ചെയ്യണം. അതേപോലെ തന്നെ നെയ്യ്, ഇറച്ചി, മീൻ, അതിൻ്റെ എല്ലാം കൊഴുപ്പ് കൊഴുപ്പുകളെല്ലാം ധാരാളമായി കറി വെച്ചിട്ട് തന്നെ നമ്മൾ കഴിക്കണം. ഫ്രൈഡ് ഐറ്റംസ്, അങ്ങനത്തെ പൊരികടികൾ എല്ലാം തന്നെ അവോയ്ഡ് ചെയ്ത്, ബേക്കറി ഐറ്റംസ് എല്ലാം അവോയ്ഡ് ചെയ്ത് നമ്മൾ ഈ ഒരു ഡയറ്റിലോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു രണ്ട് മാസത്തിനുള്ളിൽ നല്ല ഒരു റിസൾട്ടും പലപ്പോഴും കംപ്ലീറ്റ് ക്യൂർ തന്നെ കിട്ടാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ പക്ഷേ നല്ല ഒരു ഡോക്ടറിൻ്റെ ഒരു ഗൈഡൻസിൽ ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. കാരണം പലപ്പോഴും ഓരോ വ്യക്തിയിലും ഓരോ പേഷ്യൻസും ഈ ഡോക്ടറിന് തന്നെ ഒരു പുതിയ ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്. നമ്മൾ പലതരം കേസസ് കാണുമ്പോൾ എന്തൊക്കെയാണ് ആ ഇൻഡിവിജ്വലിൻ്റെ ഒരു യുണീക്നെസ്, അവർക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു പ്രശ്നങ്ങൾ എന്താണ്, അതിലെന്തൊക്കെയാണ് പരിഹാരം എന്ന് മാറ്റാം, പരിഹാരി പരിഹരിക്കാൻ പറ്റാവുന്ന കാര്യങ്ങൾ എന്തൊക്കെ നമ്മൾക്ക് ഇൻപുട്ട് കൊടുക്കാം എന്നുള്ളതൊക്കെ പലപ്പോഴും നമ്മൾ എക്സ്പീരിയൻസിലൂടെ കണ്ടുവരുന്നത് കൊണ്ട് നല്ലൊരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡോക്ടറിൻ്റെ ഗൈഡൻസിൽ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ I B S എന്ന് പറയുന്ന ഈ ഒരു മാരക രോഗത്തിന് തീർച്ചയായിട്ടും നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. തീർച്ചയായിട്ടും നമുക്കത് പരിഹരിക്കാൻ പറ്റുന്ന ഒരു രോഗമാണ് I B S എന്ന് പറയുന്നത്. നല്ലൊരു ആരോഗ്യം എല്ലാവർക്കും ആശംസിക്കുന്നു, നേരുന്നു. വീണ്ടും ഒരു വീഡിയോയുമായി കാണാം. Thank you.